വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ബിആർസി പരിധിയിലെ 2023-24 വർഷത്തിൽ ഉന്നത വിജയങ്ങൾ കൈവരിച്ച കുട്ടികളെ ആദരിച്ചു.
പൊൻകിരണം കൊടുങ്ങല്ലൂർ ബിആർസി പരിധിയിലെ 2023-24 വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ആദരിക്കുകയും പഠനോപകരണ വിതരണവും നടത്തി. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
ഭംഗിയായി തന്നെയാണ് ഇതിന്റെ സംഘാടകർ നടത്തി വരുന്നത്. ഈ സംഘാടകരെ എല്ലാ രീതിയിലും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷയായിരുന്നു. ബാലസാഹിത്യകാരനും അധ്യാപകനുമായ സിപ്പി പള്ളിപ്പുറം മുഖ്യാതിഥിയായിരുന്നു.
അവരുടെ കഴിവുകൾ ഞാൻ തമാശയായിട്ടൊന്നും പറയുന്നതല്ല, നമ്മെക്കാളെല്ലാം വളരെ ഉയരത്തിലുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ് ഇവിടെ വന്ന് ഇനി ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നത്. ഞങ്ങൾ അവിടെ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും ശ്രീ രാജനും ഒരുമിച്ചിരിക്കുന്നതിന്റെ അരികിലിരുന്നത് മിലൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയുള്ളൂ. ഒരു തീരെ കൊച്ചുകുട്ടി ഇപ്പൊ ഇവിടെ വന്ന് സമ്മാനം ഏറ്റുവാങ്ങി പോയതാണ്. കൊച്ചുകുട്ടിയായിട്ടേ തോന്നിയുള്ളൂ. അപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചത്, പേര് ചോദിച്ചു, എന്ത് ചെയ്യുന്നു കാര്യം ചോദിച്ചപ്പോഴാണ് ബിഎ ലിറ്ററേച്ചർ ഇംഗ്ലീഷിന് ഒന്നാം വർഷമാണെന്ന് പറഞ്ഞത്. അപ്പൊ മിടുക്കന്മാരാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയെല്ലാം പ്രത്യേകം ഒരു വേദിയിൽ കൊണ്ടുവരുന്നതിനും അവരുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മനസ്സിലാക്കി കൊടുക്കുന്നതിനുമുള്ള ഒരു പരിപാടിയാണ് ബിആർസി സംഘടിപ്പിച്ചത്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. എടവിലങ്ങ് വിദ്യാഭ്യാസ standing committee chairperson Bindu Radhakrishnan, Kodungallur CSB bank manager Aneesh PF. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ബിആർസി ബിപിസി പി.എം. മോഹൻരാജ് സ്വാഗതവും നീതു സുഭാഷ് നന്ദിയും പറഞ്ഞു. പ്ലസ് ടു വിഭാഗത്തിൽ 23 കുട്ടികളെയും എസ്എസ്എൽസി വിഭാഗത്തിൽ 11 കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. 30 കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.